BJP അധ്യക്ഷ സ്ഥാനത്തുണ്ടായ മാറ്റം സംഘടനയ്ക്കുള്ളിൽ മാത്രമല്ല പ്രകടമായിരിക്കുന്നത്. പാർട്ടിക്ക് പുറത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറിയത് ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പരിഹാസം നിറഞ്ഞ ട്രോളുകളിൽ നിന്നും BJPക്ക് ശാപമോക്ഷം ലഭിച്ചു എന്ന് വേണം പറയുവാൻ. മുൻപ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി k surendran വാഴുന്ന കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോൾ വർഷമായിരുന്നു. വരുന്നവരും പോകുന്നവരും എല്ലാം കെ സുരേന്ദ്രനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന സ്ഥിതിയായിരുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏവരും കണ്ടിരുന്നത്. സോഷ്യൽ മീഡിയ ട്രോളുകാരുടെ പ്രിയ താരമാകുന്നത് ഉള്ളി കഥാപാത്രമായൊരു സംഭവത്തോടെയാണ്. ദേശീയതലത്തിൽ ഗോമാതാ മഹത്വവും BJP സംഘടനയുടെ ബീഫ് വിരുദ്ധതയും കത്തി നിൽക്കുന്ന കാലത്താണ് സുരേന്ദ്രൻ തന്റെ പാർട്ടി പ്രവർത്തകർക്കൊപ്പം പൊറോട്ട കഴിക്കുന്ന ചിത്രം സാമൂഹ്യ മാധ്യമമായ Facebook ഇൽ വൈറലാകുന്നത്. പൊറോട്ടയ്ക്കൊപ്പം കഴിച്ചത് ബീഫ് വരട്ടിയതാണെന്ന് ട്രോളന്മാർ ഇറക്കിയപ്പോൾ കഴിച്ചത് ഉള്ളിക്കറിയാണെന്ന് സുരേന്ദ്രൻ പിന്നീട് മറുപടി നൽകി. എന്നാൽ ഈ വിശദീകരണം സുരേന്ദ്രന് ഉള്ളി സുര എന്ന പേര് ചാർത്തി നൽകി. പാർട്ടി വേദികളിലും പാർലമെന്ററി മത്സര രംഗത്തും മാറി മാറി നടന്ന പരീക്ഷണ വർഷങ്ങൾക്കൊടുവിൽ ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പ്രക്ഷോഭത്തോടെയാണ് k surendran Sangh Parivar മനസ്സുകളിൽ ഇടമുറപ്പിക്കുന്നത്. ലോക്സഭയിലേക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും 2 തവണയും നിയമസഭയിലേക്ക് മഞ്ചേശ്വരത്ത് നിന്നും 2 തവണയും മത്സരിച്ച സുരേന്ദ്രൻ തോറ്റത് 89 വോട്ടിനാണ്. അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം സൈബർ ഇടങ്ങളിലും പുറത്തും വലിയ ചർച്ചാ വിഷയമായിരുന്നു. 2 മണ്ഡലങ്ങളിൽ മത്സരിച്ചതിനാൽ പ്രചാരണത്തിൽ സുരേന്ദ്രൻ എത്തിയത് ഹെലികോപ്റ്ററിലായിരുന്നു. ആ സമയത്ത് MT രമേശിന്റെ ഇന്ധനവില വർധനവിനെ കുറിച്ചുള്ള പരാമർശം വീണ്ടും സുരേന്ദ്രനെ സൈബർ ഇടത്ത് ഏറിലാക്കി. k surendran എന്ന പേര് പോലും സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ എതിരാളികൾ അത്ര കണ്ടുപയോഗിച്ചിട്ടില്ല. പല വട്ടപ്പേരുകളിലൂടെയാണ് അദ്ദേഹത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കേവലം രാഷ്ട്രീയ പ്രതിയോഗികൾ മാത്രമായിരുന്നില്ല, വാർത്താ മാധ്യമങ്ങൾ പോലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിലനിൽക്കുമ്പോൾ പരിഹാസത്തോടെ മറ്റ് വാർത്തകളും നൽകിയിട്ടുണ്ട്. പല രാഷ്ട്രീയ ഹാസ്യ പരിപാടികൾക്കും കെ സുരേന്ദ്രന്റെ കാലത്ത് ചാകരയായിരുന്നു. k surendran മാറിയതോടെ പല മാധ്യമങ്ങൾക്കും പരിഹാസ കണ്ടന്റുകൾ ലഭിക്കാത്ത സ്ഥിതി പോലുമുണ്ട്. ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് BJPയുടെ അധ്യക്ഷൻ. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ അടവുകളും പയറ്റിത്തെളിഞ്ഞ rajeev chandrasekhar കേരളത്തിലെ BJPയെ നയിക്കുവാൻ ഇറങ്ങുമ്പോൾ പരിഹാസങ്ങളല്ല, മറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത് പരിലാളനകളും വർണ്ണനകളുമാണ്. പ്രമുഖ മാധ്യമങ്ങൾ പോലും മത്സരിച്ച് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി കഥകൾ മെനയുന്ന തിരക്കിലാണ്. അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി കടന്നു വരുന്നത് തന്നെ നാടകീയമായിരുന്നു. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം വലിയ തോതിലുള്ള വാർത്താ പ്രാധാന്യം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം മുഴുനീളെ ഇന്റർവ്യൂ അന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളെ മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളെയും ചേർത്തു പിടിച്ചായിരുന്നു രാജീവിന്റെ എൻട്രി. മലയാളക്കരയിൽ ഏറ്റവും അധികം പ്രേക്ഷകരുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ ഉടമകളിൽ ഒരാൾ കൂടിയാണ് രാജീവ്. ചാനലിൽ രാഷ്ട്രീയം കലർത്തുന്നില്ലെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും അതിന്റെ സാധ്യതകളും രാജീവും BJPയും കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്.
ഏറെ ട്വിസ്റ്റുകളോടെയാണ് rajeev chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം. മുഴുനീളെ രാഷ്ട്രീയക്കാരനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ലെങ്കിലും രാജീവിന്റെ ആശയങ്ങൾ പലരും വികസന രാഷ്ട്രത്തിന് മുതൽക്കൂട്ടാണ്. 2006 മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി രാജ്യസഭയിലെത്തി. 2021-ൽ കേന്ദ്ര സഹമന്ത്രി. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി ആസ്ഥാനത്തെത്തുന്ന നേതാവ് എന്ന പ്രത്യേകതയും രാജീവിനുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ മുൻതൂക്കം BJP രണ്ടും കൽപ്പിച്ചാണെന്ന പ്രതീതി പടർത്തുന്നതാണ്. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത് ഗുണം ചെയ്യുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.